ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ മോനെ പഠിപ്പിക്കുന്ന ടീച്ചറുടെ കല്യാണമാണ്. മോൻ്റെ ടീച്ചറാണ്. അപ്പം കല്യാണമാണ്. അപ്പോൾ അതിന് എന്നരേ പറയുന്നുണ്ടായിന്, ടീച്ചറെ കല്യാണത്തിന് എന്തായാലും പോകണം എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് എന്തായാലും ആ ദിവസം സിയാദ് എന്തായാലും എന്ത് തിരക്കുണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൂട്ടി പോവുകയാണ്. അപ്പോൾ മോൻ്റെ ഫ്രണ്ടാട്ടോ ഇവന്. അപ്പോൾ ഇവന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവൻ്റെ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് അവനും കൂടി കൂട്ടി, പിന്നെ ഇത്തത്തൻ്റെ മോളും കൂടിയുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ ഇവിടെ പോവാണ്. കൺവെൻഷൻ സെൻറ്റർ പിണറായിയിൽ അവിടെ ആയിരുന്നു, പിണറായിൽ കേട്ടോ സ്ഥലം. പിന്നെ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ദൂരെയാണ് നമുക്ക് പാർക്കിംഗ് ഏരിയ കിട്ടിയിട്ടുണ്ടായത്. എന്നിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. പിന്നെ അപ്പോൾ നമ്മൾ പോകുമ്പം തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിന്. നമ്മൾ വേഗം പോകണമെന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷെ എന്തായാലും ഇറങ്ങി എല്ലാം കൂടി കഴിയുമ്പോഴത്തേക്ക് ലേറ്റായി. അപ്പം അങ്ങനെ ഇതാണ് ഓഡിറ്റോറിയം. അപ്പം നാജിലിൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ ഫ്രണ്ട്സിൻ്റെ പേരൻസും അവിടെ വന്നിട്ടുണ്ടായിന് കേട്ടോ. നമ്മൾ വരുമ്പോഴത്തേക്കൊക്കെ അവരൊക്കെ ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്റ്റേജിൻ്റെ മുകളിലാണ് ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ അതിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നമ്മളൊന്ന് ടീച്ചർ അടുത്ത് പോയിട്ടൊന്ന് ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം കുറേ പേരുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ സമയം അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളവിടെ പോയി നിന്ന് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് അപ്പോൾ പിന്നെ കുട്ടികളെ കണ്ടപ്പോൾ ടീച്ചർക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എല്ലാവരും ഒന്നിച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് ടീച്ചർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ മുന്നിൽ നിർത്തിച്ചിട്ട് ടീച്ചർ ഫോട്ടോസും വീഡിയോസ് അങ്ങനെ എടുപ്പിച്ചു. പിന്നെ ടീച്ചർക്ക് എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം നമുക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പം പോയിട്ടില്ലെങ്കിൽ ടീച്ചർക്കൊരു വിഷമമായേനെ. അതുകൊണ്ട് പോയോണ്ട് ഭയങ്കര നമുക്കും പോയിട്ടില്ലെങ്കിൽ എന്തോ പോലെ ആയേനെ. അതുകൊണ്ട് സന്തോഷമായി. അങ്ങനെ പിന്നെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നതുകൊണ്ട് പിന്നെ കുറേ സമയം അവിടെ നിൽക്കേണ്ടി വന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കും അവിടെ ആൾക്കാരുണ്ടല്ലോ. അപ്പം അങ്ങനെ തിരക്ക് പിടിച്ച് നമുക്കങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി പോകാൻ കഴിയില്ലല്ലോ. എല്ലാവരും ഇതുപോലെ നിൽക്കുന്നുണ്ടായിന്. അങ്ങനെ കുട്ടികളൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളും പോയിട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായത്. അങ്ങനെ കുട്ടികളെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മളും പോയി നിന്നിട്ടാ. അപ്പോൾ പിന്നെ കുറച്ച് സമയം സംസാരിച്ചു. ടീച്ചർ പറഞ്ഞു ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെല്ലാം വന്നതിലെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. സദ്യയായിരുന്നു. അപ്പം പിന്നെ അവിടെ നല്ലതുപോലെ റഷായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവർക്ക് എല്ലാവിടെയായിട്ട് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എത്താത്ത പോലെ തോന്നി. കാരണം അത്രക്കും എല്ലാവരും ഒന്ന് കൺട്രോൾ ചെയ്യണമല്ലോ. അപ്പോൾ എല്ലാവിടെയും എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലേറ്റായിട്ടാണ് എത്തുന്നുണ്ടായത്. കാരണം എന്ന് വെച്ചാൽ അത്രക്കും ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, കാരണം അത്രക്കും റഷായിരുന്നു കേട്ടോ. അങ്ങനെ ഒടുവിൽ ഞാനും അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്.
മോളൊക്കെ കുറേ സമയം ചൊറിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ടീച്ചറെ കല്യാണത്തിന് അങ്ങനെ നമ്മൾ കൂടി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോവാണ്. നല്ല വെയിലാട്ടോ, ഭയങ്കര ചൂടും എല്ലാം, കാലാവസ്ഥ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഭയങ്കര എന്താ പറയുക, നടന്നു പോകുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് വെയിലായിട്ട് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ടീച്ചറുടെ കല്യാണത്തിന് കൂടുതലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching video. Bye.